മെഗാസ്റ്റാർ mammootty യുടെ bazooka തിയേറ്ററുകളിൽ ഇപ്പോഴും നിറഞ്ഞോടുകയാണ്. bazooka എന്ന സിനിമയെ വിലയിരുത്തുന്നതിന് മുമ്പ് ഒരു കാര്യം, ഏതൊരു സിനിമയും റിലീസാകുമ്പോൾ അത് കാണാൻ പോകുന്ന പ്രേക്ഷകൻ ആദ്യം മനസ്സിൽ വെക്കേണ്ടത് പറഞ്ഞു കേട്ടും വായിച്ചറിഞ്ഞും വിവിധ പ്രൊമോഷനുകൾ കണ്ടും തൻ്റെ മനസ്സിൽ രൂപപ്പെട്ട പോലൊരു ചലച്ചിത്രം തന്നെ വെള്ളിത്തിരയിൽ കാണണമെന്ന് മാത്രം ആരും വാശി പിടിക്കരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിനി mammootty യുടെ bazooka ആണെങ്കിൽ പോലും കാണാൻ പോകുന്നത് അമിത പ്രതീക്ഷയോടെ ആവരുതെന്നാണ് കെ ന്യൂസിന് പറയാനുള്ളത്. bazooka എന്ന mammookka ചിത്രത്തിന് മുന്നേ റിലീസായ മറ്റൊരു മെഗാസ്റ്റാർ ചിത്രവുമായി ഇതിനെ റിവ്യൂകളിൽ താരതമ്യം ചെയ്യുമെന്നോ പരാമർശിക്കുമെന്നോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. സത്യം പറയാമല്ലോ, ഇപ്പോഴിറങ്ങുന്ന സിനിമകളൊന്നും തന്നെ നല്ല സിനിമകളെന്ന നമ്മുടെ പ്രതീക്ഷകളെ തൃപ്തിപ്പെടുത്തുന്നവയല്ല. അതാണ് സത്യവും. അപ്പോൾ പിന്നെ അത്രയൊക്കെ മതിയെന്നങ്ങ് നമ്മൾ സമാധാനിക്കുക, അതേ മാർഗമുള്ളൂ. നവാഗതനായ ഡിനോ ഡെന്നീസ് സംവിധാനം ചെയ്ത mammootty നായകനായ ഒരു ആക്ഷൻ ത്രില്ലർ സിനിമ തന്നെയാണ് bazooka. ഹാക്കറും ബിസിനസ്സുകാരനുമായ ജോൺ എന്ന എത്തിക്കൽ കഥാപാത്രത്തെയാണ് mammootty bazooka യിൽ അവതരിപ്പിക്കുന്നത്. കൊട്ടിഘോഷിച്ച് റിലീസ് ചെയ്യുന്നതിനാൽ ഇതുവരെയുള്ള ഷോകളെല്ലാം ഹൗസ്ഫുൾ ആയിരുന്നു എന്നത് ഇവിടെ എടുത്തു പറയണ്ടല്ലോ. പുതുമയുള്ള രീതിയിലാണ് ചിത്രം എടുത്തിരിക്കുന്നത് എന്ന റിപ്പോർട്ടുള്ളതിനാൽ സിനിമ കാണാൻ തിരക്ക് കൂടുന്നുണ്ടെന്ന് തന്നെയാണ് തിയേറ്ററുകളിൽ നിന്നുള്ള ഇന്നത്തെയും റിപ്പോർട്ടുകൾ. മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമയായി അവതരിപ്പിക്കുന്ന bazooka ഒരു ബിഗ് ബജറ്റ് ചിത്രം തന്നെയാണ് താനും. ഓൺലൈൻ ബുക്കിങ്ങിലും ആ സ്വീകാര്യത വർദ്ധിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ റിലീസിന് മുമ്പ് 1.5 കോടി കേരളത്തിൽ നിന്ന് നേടി എന്നതൊന്നും ഒരു പുതുമയല്ലല്ലോ. ആഗോള റിലീസുള്ള bazooka കേരളത്തിൽ മാത്രം 300ഓളം സ്ക്രീനുകളിലാണ് റിലീസ് ചെയ്തത്. bazooka നമ്മോട് പറയുന്നത് ഒരു കുറ്റവാളി പോലീസിനെ എങ്ങനെയെല്ലാം വട്ടം കറക്കുന്നു, അയാൾ ഒരുക്കുന്ന കെണികളും വെല്ലുവിളികളും അന്വേഷണ സംഘം അതിനെ എങ്ങനെ നേരിടുന്നു എന്നെല്ലാമാണ്. സിനിമയുടെ ക്ലൈമാക്സ് ഭാഗത്തെ 20 മിനിറ്റിൽ ഇതുവരെ കാണാത്ത mammootty യുടെ അതിതീവ്രഭാവം കാണാനാകുന്നുണ്ടെന്നൊക്കെയാണ് ആരാധകരുടെ, അതായത് ഫാൻസിന്റെ വിലയിരുത്തൽ. അൾട്രാ സ്റ്റൈലിഷ് ലുക്കിലാണ് ഈ ചിത്രത്തിൽ mammootty യെ അവതരിപ്പിച്ചിരിക്കുന്നതും. വിവിധ രാജ്യങ്ങളിലെ കുറ്റകൃത്യങ്ങളെക്കുറിച്ചെല്ലാം bazooka എന്ന ഈ സിനിമയിൽ പരാമർശിക്കുന്നുമുണ്ട്. ഇതൊരു പുതുമുഖ സംവിധായകനായ ഡിനോ ഡെന്നീസിന്റെ ഗെയിം തന്നെയാണെന്ന് എൻഡ് ടൈറ്റിൽ കാണിക്കുന്നുമുണ്ട്. ഭാഗ്യം. എന്നാൽ നവാഗത സംവിധായകൻ്റെതായ പക്വതക്കുറവൊന്നും കാര്യമായി കാണാനൊട്ടില്ലതാനും. തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാമും സരിഗമ ഇന്ത്യ ലിമിറ്റഡും ഡോൾഫിൻ കുര്യാക്കോസും ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. റിവ്യൂകളും മറ്റഭിപ്രായങ്ങളും കണ്ട് മനസ്സിലൊരു പ്രത്യേക സിനിമയും വെച്ചാകും ആരാധകർ തിയേറ്ററിൽ സാധാരണ കയറാറുള്ളത്. എന്നാൽ സംവിധായകനും അണിയറ പ്രവർത്തകരും ചേർന്ന് ഒരുക്കി വെച്ചിട്ടുണ്ടാകുക മറ്റൊരു തരം സിനിമയായിരിക്കും താനും. 10 പൈസയ്ക്ക് കൊള്ളാത്ത ചില സിനിമകൾക്കൊപ്പം പല നല്ല സിനിമകൾക്കും സംഭവിച്ചിട്ടുള്ള ദുരന്തവും അതുമാത്രമാണ്. ഒരു സാധാരണ മസാല എന്റർടൈനർ എന്ന് മാത്രമാണ് ബസൂക്കയെ ഒറ്റ വാക്കിൽ നമുക്ക് വിശേഷിപ്പിക്കാനാവുകയുള്ളൂ. എന്നാൽ അതിൻ്റെ നിർമ്മാണ രീതികളോ സംഭവങ്ങളെ കൊണ്ടുപോകുന്ന വഴികളോ പതിവ് രീതികളിൽ നിന്ന് വ്യത്യസ്തമാണ് താനും. മലയാള സിനിമയിൽ ഇതിനു മുമ്പും ഗെയിമിംഗ് സെന്ററുകളും ഗെയിമിംഗ് കഥാപാത്രങ്ങളുമൊക്കെ ആവോളം വന്നിട്ടുണ്ടെങ്കിലും പൂർണ്ണമായും ഇങ്ങനെ ഗെയിമിങ്ങിനെ അടിസ്ഥാനമാക്കി ഒരു സിനിമ എന്നത് ആദ്യത്തേത് തന്നെയാണ്. ന്യൂജൻസിനെ ഇത്തരം ഗെയിമിങ്ങുമായി നല്ല ബന്ധമുള്ളതിനാൽ വളരെ പെട്ടെന്ന് അവർക്കത് ആസ്വദിക്കാനാവുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളാനാവുന്ന ചിത്രമാണ് bazooka എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. എന്നാൽ സാധാരണ പ്രേക്ഷകർക്ക് ഇതിലെ ചില സംഗതികളൊക്കെ സങ്കീർണമായേ തോന്നുകയുള്ളൂ എന്ന് മാത്രമല്ല, ഇത് കാണാൻ പോകാൻ തോന്നിയ ആ നിമിഷത്തെയും അവരിൽ ചിലർ ചിലപ്പോൾ ശപിച്ചേക്കും. സമൂഹത്തിന് എന്താണ് ഈ സിനിമ കൊണ്ടൊരു ഗുണം? നന്മതിന്മകൾ ചൂണ്ടിക്കാണിക്കുകയോ എന്തെങ്കിലും ഒരു തമാശയോ പ്രണയമോ മാതൃകയാക്കേണ്ടുന്ന എന്തെങ്കിലും ഒരു കഥാതന്തുവോ ഇതിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ സിനിമയിൽ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കരുതേ എന്നാണ് അതിനുള്ള ഏക ഉത്തരം. mammootty തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളത് സംവിധായകൻ ഡീനോ ഡെന്നിസ് കഥ പറഞ്ഞപ്പോൾ തനിക്കിത് വളരെ കണക്റ്റിംഗ് ആയി തോന്നിയെന്നും അതുകൊണ്ട് അഭിനയിക്കാൻ തീരുമാനിച്ചുവെന്നുമാണല്ലോ. ഏത് ജനറേഷനോടും ചേർന്ന് നിൽക്കുന്ന നടൻ തന്നെയാണ് mammootty. പക്ഷേ സാങ്കേതിക പരിജ്ഞാനമുള്ള mammootty യെ പോലൊരു വ്യക്തി ഇത്തരമൊരു സിനിമയിൽ അഭിനയിക്കുന്നതിന് കഥ കേട്ടിട്ടും തീരുമാനമെടുത്തു എന്ന് പറയുമ്പോൾ സാധാരണ പ്രേക്ഷകർക്കൊക്കെ അത് അത്രയ്ക്കങ്ങ് കണക്ട് ആവണമെന്നില്ല. വീണ്ടും പറയട്ടെ, പുതിയ മൊബൈൽ ഫോണുകളും വ്യത്യസ്ത ആപ്പുകളുമൊക്കെ ഉപയോഗിച്ച് പരിചയിച്ചിട്ടുള്ള പഴയ തലമുറയിൽപ്പെട്ടവർക്കും ഒരുപക്ഷെ സിനിമ സാവകാശത്തിലാണെങ്കിലും ഉൾക്കൊള്ളാനായേക്കും. bazooka എന്ന വാക്കിന് ഡിക്ഷണറിയിൽ കാണുന്ന അർത്ഥം തോളിൽ വെച്ച് സൈനിക വാഹനങ്ങളിലെ മിസൈലുകൾക്ക് നേരെ പോലും വെടിയുതിർക്കാൻ ഉപയോഗിക്കുന്ന നീളമുള്ള ട്യൂബ് ആകൃതിയിലുള്ള തോക്കെന്നാണ്. എത്ര ശക്തനായ എതിരാളിയെയും ആ ആയുധം ഉപയോഗിച്ച് തകർക്കാനാവുമെന്നാണല്ലോ നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷെ സിനിമയ്ക്ക് ആ പേരിനോട് എത്ര കണ്ട് നീതി പുലർത്താനായെന്ന് മാത്രം നിങ്ങൾ ചോദിക്കരുത്. ഞങ്ങൾ പറയുന്നുമില്ല, നിങ്ങൾ കണ്ട് ബോധ്യപ്പെടുക. ഭൂരിഭാഗം നേരങ്ങളിലും ഗെയിമിങ്ങിലൂടെയും അതിൻ്റെ സാങ്കേതിക പ്രയോഗങ്ങളിലൂടെയും ഒക്കെ തന്നെയാണ് ഈ സിനിമ നീങ്ങിപ്പോകുന്നത്. ഒരെത്തും പിടിയും കിട്ടാത്തൊരു ആദ്യ പകുതിയാണ് bazooka പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് വെക്കുന്നത് എന്നൊരു ആക്ഷേപമില്ലാതില്ല. എന്നാൽ അവസാനം വരെ കണ്ടവനും അതേ വികാരം തന്നെയാണുള്ളതെന്നും എന്താണ് സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ഒരു പ്രേക്ഷകന് പോലും മനസ്സിലായില്ലെന്നും ഈ സിനിമ കണ്ടിറങ്ങുന്നവർ പറയാതിരിക്കുമോ? എന്തിനാണ് ആ mammootty ഇതിൽ ഇങ്ങനെ അഭിനയിച്ചിരിക്കുന്നത്, എന്താണ് ഈ സിനിമ ഇങ്ങനെ എന്നൊക്കെ ആരെങ്കിലും ചോദിക്കുമ്പോൾ പ്രേക്ഷകരെല്ലാവരും mammootty ഫാൻസ് അല്ലാത്തതിനാൽ mammootty വിരുദ്ധ ഫാൻസിന്റെ കുശുമ്പായി മാത്രം കരുതി സമാധാനിച്ചാൽ മതി നിങ്ങൾ mammootty ഫാൻസുകാരതിനെ. ടെക്നോളജി ഇത്രയ്ക്ക് വളരാതിരുന്ന കാലത്ത് പണ്ടിറങ്ങിയ mammootty പടങ്ങൾ മിക്കതും മെഗാ ഹിറ്റുകളായിരുന്നു. ടെക്നോളജി അതിശയിപ്പിക്കുന്ന രീതിയിൽ വളർന്നപ്പോൾ കഥയെ ഉണ്ടാകുന്നില്ല. കോട്ടിടുന്നു, സാധാ ഗ്ലാസ് വെക്കുന്നു, പിന്നെ കൂളിംഗ് ഗ്ലാസ്സിലേക്ക് മാറ്റി വെക്കുന്നു, തോക്കുമായി സ്ലോ മോഷനിൽ നടത്തിക്കുന്നു, പിന്നെ വെടി, പുക, ചോര, BGM കൊണ്ട് സിനിമ വിജൃംഭിപ്പിക്കാൻ നോക്കുന്നു. ബസൂക്കയിൽ mammootty കഥാപാത്രം ഒരു ബസ് സ്റ്റോപ്പിൽ ബസ്സിനായി കാത്തിരിക്കുന്നു. പിന്നീടുള്ള കുറേ ഭാഗങ്ങൾ ആ ബസ്സിനുള്ളിലും ബസ്സുമായി ബന്ധപ്പെട്ടുമാണ് നടക്കുന്നത്. യാത്രക്കിടെ നാലഞ്ച് ചെക്കന്മാരുടെ ബൈക്കിലുള്ള കളികൾ ഒരു പാവം സ്ത്രീയെയും അവരുടെ ചെറിയ മകളെയും അപകടത്തിൽപ്പെടുത്തുന്നതും ചെക്കന്മാരെ mammootty ഇറങ്ങിച്ചെന്ന് അടിച്ച് നിലംപരിശാക്കുന്നതുമൊക്കെ സിനിമയ്ക്ക് യാതൊരു ആവശ്യവുമില്ലാത്ത സീനായിട്ടും mammoottyയുടെ പെർഫോമൻസ് കാണിക്കാനാണെന്ന് അറിയാവുന്നതിനാൽ നമ്മളത് അങ്ങോട്ട് സഹിക്കും. പിന്നീടുള്ള പോലീസിന്റെ ബസ്സിനകത്തെ ഇടപെടലും ഓക്കെ. പക്ഷെ തുടർന്നുള്ള വെടിവയ്പ് അത് അൺസഹിക്കബിളാണ്. അത് സഹിക്കണമെങ്കിൽ എന്തൊരു അണ്ണ, നമ്മളൊരു പക്കാ ഫാനാകണം കേട്ടാ. അതും പോട്ടെ, ബസ്സിനുള്ളിൽ ഉച്ചത്തിൽ ഗെയിമുകൾ കളിക്കുന്ന ഒരാൾ മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്നിടത്ത് നിന്നാണ് ഇതൊരു ഗെയിമിംഗ് ത്രില്ലറായി മാറുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുന്ന ഫോറൻസിക് വിദഗ്ധനായ ജോൺ എന്ന mammootty കഥാപാത്രം ഓരോ കവർച്ചകൾക്കും മുമ്പായി സൂചനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പ്രത്യേക സ്വഭാവക്കാരനായ ക്രിമിനലിനെ കണ്ടെത്താൻ പോലീസിനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. സഹയാത്രികനായ ഹക്കിം ഷായാണ് ശബ്ദശല്യമുണ്ടാക്കുകയും പിന്നെ ഒരു പൂച്ചക്കുട്ടിയെ പോലെ മാറുകയും ചെയ്യുന്ന വിവാദ ഗെയിമർ. സന്തോഷ് വർക്കി എന്ന നമ്മുടെ ആറാട്ടണ്ണനും ഇതിൽ ഒരു വരവ് വരുന്നുണ്ട്. പ്രേക്ഷകർ അപ്പോൾ ശരിക്കൊന്ന് ഇളകുന്നുമുണ്ട്. പക്ഷേ ആറാട്ടണ്ണനെ ഇതിൽ പ്രതിഷ്ഠിച്ചതിനെ കുറിച്ച്, അതെന്തിനാണെന്നതിനെ കുറിച്ച് നമ്മളൊരു അഭിപ്രായവും പറയാനില്ലേ? ACP Benjamin Joshua എന്ന മറ്റൊരു പ്രധാന കഥാപാത്രത്തെ തമിഴിലെ സംവിധായകനും എഴുത്തുകാരനുമായ ഗൗതം വാസുദേവ മേനോനാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഗൗതം വാസുദേവനും നല്ല പ്രാധാന്യം സിനിമയിലുണ്ട്. പക്ഷേ അയാളുടെ നേതൃത്വത്തിലുള്ള പോലീസിന്റെ അന്വേഷണം എന്നതും ഉന്നത പോലീസുകാരുടെ ചർച്ചകളുമൊക്കെ ഒരുതരം രണ്ടാം കിട കോമാളിക്കളിയായി നമുക്ക് അനുഭവപ്പെടും. പരസ്പര ബന്ധമില്ലാത്ത കുറേയേറെ സീനുകൾ തീർച്ചയായും ബോറടിപ്പിക്കുന്നവ തന്നെയാണ്. ഗെയിമിംഗ് ത്രില്ലർ എന്നൊക്കെ മുദ്രകുത്തപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്രേക്ഷകൻ അതൃപ്തിയോടെ ഇറങ്ങിപ്പോരേണ്ടി വരുന്ന വിരസമായ ചിത്രമായാണ് പക്ക ഫാനല്ലാത്തവർക്കെല്ലാം അനുഭവപ്പെടുന്നത് എന്ന് മമ്മൂക്കയോട് സഹതാപമൊക്കെ ഉണ്ടെങ്കിലും പറയാതെ വയ്യ. mammootty എന്ന നടൻ നമ്മളെയൊക്കെ പണ്ട് വ്യത്യസ്ത സിനിമകളിലൂടെ പലതവണ അത്ഭുതപ്പെടുത്തിയതുപോലെ ബസൂക്കയിലും ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണല്ലോ ചിത്രം എന്തായാലും കാണാൻ നമുക്ക് തോന്നലുണ്ടാക്കിയത് തന്നെ. ആ പ്രതീക്ഷ നിറവേറ്റുന്നതിന് കുറേയൊക്കെ അദ്ദേഹം പരിശ്രമിക്കുന്നുണ്ടെന്ന് പറയാതെ വയ്യ. പക്ഷേ ഇത്രയും പ്രായമായ ഈ ഒരു മനുഷ്യനെ കൊണ്ടാണല്ലോ ഇങ്ങനെ ചെയ്യിച്ചെടുത്തതെന്നതിൽ നവാഗത സംവിധായകനെ തീർച്ചയായും അഭിമാനിക്കാം. തീരെ വയ്യെങ്കിലും 74-ാം വയസ്സിലും പല കളികൾക്കുമായി ഇനിയൊരംഗത്തിനു കൂടി ബാല്യം തനിക്ക് ബാക്കിയുണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ മനസ്സെത്തുന്നിടത്ത് കാലെത്തുന്നില്ലെന്ന ചൊല്ലുപോലെ ശബ്ദവും ആക്ഷനുമൊക്കെ പലപ്പോഴും ഒത്തുപോകുന്നില്ലെങ്കിൽ പോലും അദ്ദേഹം പരമാവധി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണെങ്കിലും താനിപ്പോഴും ജോയ് സ്റ്റിക്കറാണ് പിടിക്കുന്നതെന്നും തൻ്റെ പ്രായത്തിലുള്ളവർ വാക്കിംഗ് സ്റ്റിക്കറാണ് പിടിച്ച് നടക്കുന്നതെന്നുമുള്ള ആ ഒരൊറ്റ സംഭാഷണം മാത്രം മതി അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ എരിയുന്ന കനലിനെ നമുക്ക് കാണാൻ. mammootty എന്ന നടന്റെ രൂപഭാവങ്ങളെ വേഷാലങ്കാരത്തിലൂടെയും മേക്കപ്പിലൂടെയും കുറെയൊക്കെ വീണ്ടും മുതലാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ബസൂക്കയിൽ സംവിധായകൻ. ഏതാനും സീനുകളിൽ അത് പ്രകടവുമാണ്. ചില വെടിവയ്പ് രംഗങ്ങളൊക്കെ എന്തൊരു വളിപ്പാണെന്ന് നമുക്ക് തോന്നിയാലും അവസാന ഭാഗം വരെ കാത്തിരിക്കുന്നവർക്കായി ആ സീനിന്റെ വൈകല്യം മറ്റൊരു കാര്യത്തിന് വേണ്ടിയായിരുന്നെന്ന് ന്യായീകരിക്കാൻ രചയിതാവിന് സാധിക്കുന്നുണ്ട്. ഭാഗ്യം. സംവിധായകൻ ഡീനോ ഡെന്നിസ് തന്നെയാണ് ബസൂക്കയുടെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. റോബി വർഗീസ് രാജും നിമിഷ് രവിയുമാണ് ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. വിഷ്വൽ ഇഫക്റ്റുകൾ, സംഘട്ടനങ്ങൾ, സംഗീതം എന്നിവയുൾപ്പെടെ ബസൂക്കയുടെ ഗെയിമിംഗ് പശ്ചാത്തലം, ഇങ്ങനെ ഓരോ കാര്യങ്ങളെയും അതിൻ്റെ മാസ്മരികതയോടെ തന്നെയാണോ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നതെന്ന് നിങ്ങളാണ് പറയേണ്ടത്. ഈ കഥയില്ലാ കഥയ്ക്ക് പുതുമയുണ്ടെന്ന് പറയുന്നവർക്കും അത് പറയാം. എന്നാൽ കുറേയേറെ പ്രത്യേകതകളുള്ള ഒരു സിനിമയായി ബസൂക്കയെ മാറ്റാൻ ഡീനോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഞാനും പറയും. ഈ റിവ്യൂ കേട്ട നിങ്ങൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം, ഇതെന്തുകൊണ്ടാണ് ഈ സിനിമ ഇങ്ങനെ വിലയിരുത്തിയിരിക്കുന്നതെന്ന്. അതായത് നല്ലതെന്നോ മോശമെന്നോ ശരാശരിയെന്നോ ഏതെങ്കിലും ഒന്ന് തീർത്ത് പറയാത്തത് എന്തുകൊണ്ടാണെന്ന്. ഒറ്റ മറുപടിയേ ഉള്ളൂ, കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള കാരണം നിങ്ങൾക്കും ബോധ്യമാകും. അതേ പറയാനുള്ളൂ. ഇതിനൊരു രണ്ടാം ഭാഗം ഉണ്ടായേക്കാമെന്നൊരു സൂചന അവസാന ഭാഗത്ത് നൽകാൻ ശ്രമിക്കുന്നുണ്ടോ എന്നും എനിക്കൊരു സംശയമുണ്ട്. അതെന്തെങ്കിലും ആകട്ടെ, എന്തായാലും bazooka എല്ലാവരും കാണണം, കണ്ട് വിലയിരുത്തണം എന്നാണ് എഡിറ്റർ ജാബിറിനോടൊപ്പം കെ ന്യൂസിനു വേണ്ടി ഈ എനിക്കും പറയാനുള്ളത്.